സ്ത്രീകളുടെ വികസനത്തിനുപരി സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം, അതാണ് മോദി സർക്കാരിന്റെ കാഴ്ചപ്പാട്. പി എം മുദ്രാ യോജനയ്ക്ക് കീഴിലുള്ള മൈക്രോ ലെവൽ യൂണിറ്റുകളെ പിന്തുണയ്ക്കുന്നതിനായി ഒരു ദശലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ എഴുപത് ശതമാനവും സ്ത്രീകൾക്കാണ് അനുവദിച്ചത്. ഗ്രീൻഫീൽഡ് പദ്ധതിക്കായി ബാങ്ക് വായ്പ നേടുന്ന സ്റ്റാൻഡപ്പ് ഇന്ത്യയുടെ എൺപത് ശതമാനം ഗുണഭോക്താക്കളും സ്ത്രീകളാണ്. പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി കൊണ്ടുവന്ന സുകന്യ സമൃദ്ധി യോജന, സ്ത്രീകളും പട്ടികവർഗക്കാരുമായ സംരംഭകർക്ക് ഒരു കോടി രൂപ വരെയുള്ള സംരംഭക വായ്പകൾ നൽകുന്ന സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതി, രണ്ടായിരത്തി പതിനേഴിലെ പ്രസവാനുകൂല്യ ഭേദഗതി നിയമപ്രകാരം സ്ത്രീകൾക്കായുള്ള പ്രസവാവധി പന്ത്രണ്ട് ആഴ്ചയിൽ നിന്ന് ഇരുപത്തി ആറ് ആഴ്ചയായി ഉയർത്തി. മിഷൻ ഇന്ദ്രധനുസ് പ്രകാരം രാജ്യത്തെ എൺപത് ലക്ഷത്തിലധികം ഗർഭിണികൾക്ക് കുത്തിവയ്പ് നൽകി. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആറായിരം രൂപ സാമ്പത്തിക സഹായം നൽകി. സ്ത്രീകളുടെ പേരിലുള്ള സ്ഥാവര വസ്തുക്കൾക്ക് പ്രാമുഖ്യം നൽകുന്നതിന് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രത്യേക പരിഗണന നൽകി. ഭർത്താവില്ലാത്ത അമ്മമാർക്കുള്ള പാസ്പോർട്ട് നിയമങ്ങളിൽ ഇളവ് വരുത്തി. പുരുഷ സഹായമില്ലാതെ മുസ്ലിം സ്ത്രീകൾക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള പ്രധാനപ്പെട്ട നിയമ ഭേദഗതി കൊണ്ടുവന്നു. മുൻപ് ഒരു പുരുഷ സഹായി ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമായിരുന്നു, അത് നിർത്തലാക്കി. മുസ്ലിം സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി മുത്തലാഖ് നിർത്തലാക്കി മുസ്ലിം സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, സ്വച്ഛ് ഭാരത് എന്നീ രണ്ട് പദ്ധതികൾ രാജ്യത്തെ കുടുംബങ്ങളുടെ സുപരിചിതമായ പേരുകളായി മാറിയിരുന്നു. ഈ രണ്ട് പദ്ധതികളും കോടിക്കണക്കിന് സ്ത്രീകളുടെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം ഉയർത്തി. സ്വച്ഛ് ഭാരത് എന്നത് ശുചിത്വത്തിനുള്ള വിപ്ലവമായിരുന്നു. ഇതിലൂടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി വിസർജന സൗകര്യങ്ങൾ ഒരുക്കി. എട്ട് ദശാംശം രണ്ട് മൂന്ന് കോടി കുടുംബങ്ങൾക്ക് കക്കൂസ് നിർമ്മിക്കുകയും ചെയ്തു. ഒരു രൂപയ്ക്ക് സാനിറ്ററി പാഡ് ലഭ്യമാക്കി. മോദി സർക്കാർ പ്രധാനമായും ഊന്നൽ നൽകിയത് സ്ത്രീകളുടെ ഉന്നമനത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾക്കിടയിൽ നരേന്ദ്രമോദിക്ക് ഇത്രയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞതും. രണ്ടായിരത്തി പതിനാല് മുതൽ വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങളിൽ സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീകളുടെ എണ്ണം ഇരട്ടിയായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് ബിരുദധാരികളിൽ നാൽപ്പത്തിമൂന്ന് ശതമാനവും സ്ത്രീകളാണ്. ഇന്ത്യയിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞരിൽ നാലിലൊന്ന് സ്ത്രീകളാണ്. ഇന്ത്യയിലെ ഏകദേശം പതിനഞ്ച് ശതമാനം യൂണിക്കോൺ സ്റ്റാർട്ടപ്പുകൾക്കും ഒരു വനിതാ സ്ഥാപകയെങ്കിലും ഉണ്ട്. വ്യോമയാന മേഖലയിൽ ഏറ്റവും കൂടുതൽ വനിതാ പൈലറ്റുമാരുള്ളത് ഇന്ത്യയിലാണ്. ഒന്ന് ദശാംശം നാല് ദശലക്ഷം എന്ന നിലയിൽ ഇന്ത്യയിലെ ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിൽ നാൽപ്പത്തി ആറ് ശതമാനവും സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സ്ത്രീകളിലൂടെയുള്ള വികസനമല്ല, മറിച്ച് സ്ത്രീകളിലൂന്നിയുള്ള വികസനമെന്ന കാഴ്ചപ്പാട് തന്നെ മുന്നോട്ട് വെച്ചത്. Seed news, Kozhikode.